നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ആഗ്രഹിക്കാത്തവർ നമ്മിൽ ആരാണുള്ളത്? നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ മഹാന്മാർ പറഞ്ഞ ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിന് ഞാൻ പറയുന്ന എണ്ണം നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ അത് വലിയ ഒരു കാരണമാകും. നോക്കൂ നിങ്ങൾ, മഹാന്മാർ പറഞ്ഞതാണ് പരിശുദ്ധ ഖുർആനിലെ മീമില്ലാത്ത സൂറത്തേതാണ്? എല്ലാവർക്കും പരിചയമുള്ള സൂറത്താണ് മീമില്ലാത്ത സൂറത്ത്. പരിശുദ്ധ ഖുർആനിൽ മീമില്ലാത്ത സൂറത്തെന്നറിയപ്പെടുന്ന വളരെ ചെറിയ സൂറത്ത് ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാതെ ഇഷ്ടമുണ്ടായിരുന്ന പ്രിയമുണ്ടായിരുന്ന ഒരു സൂറത്താണിത്. ഈ സൂറത്തിനെ നിങ്ങൾ നിരന്തരമായി ഓതുന്ന ആളുകളായി നിങ്ങൾ മാറണം. ഇനി മുത്തുനബിയെ കാണാൻ നിങ്ങൾ എത്ര തവണയാണ് ഇത് ഓതേണ്ടത്? മുത്തുനബി മറ്റ് നബിമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാത്ത വലിയ നേട്ടമാണ് ഈ സൂറത്ത് കൊണ്ട് കൊടുത്തത്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ നിങ്ങൾക്ക് ഞാൻ കൗസർ നൽകിയിരിക്കുന്നു. എന്നിട്ട് വിശാലമായി വിശാലമായ അർത്ഥമുള്ള ഒരു സൂറത്ത്. ഈ സൂറത്തിന് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന soorathul കൗസറിനെ ഒരാൾ ഉറങ്ങുന്നതിന് മുൻപ് പതിനൊന്ന് തവണ പാരായണം ചെയ്താൽ, നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്തിന് മുൻപ് നിങ്ങൾ ഒരുപാട് ദിക്റുകളും ഒരുപാട് ഖുർആനിക സൂറത്തുകളും മറ്റുമൊക്കെ പാരായണം ചെയ്യാറില്ലേ? ആയത്തുൽ കുർസി പാരായണം ചെയ്യാറില്ലേ? സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും പാരായണം ചെയ്യാറില്ലേ? അതിൻ്റെ കൂടെ ഇന്ന് മുതൽ നിങ്ങൾ തുടങ്ങിക്കോ, soorathul kausar എന്ന ഇന്നാ അഅ്തൈനാക്കൽ കൗസർ സൂറത്ത് നിങ്ങൾ പതിനൊന്ന് തവണ നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് ഉറങ്ങുന്നതിന് മുൻപ് പാരായണം ചെയ്തിട്ട് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് റബ്ബേ എനിക്കെൻ്റെ മുത്തിനെ കാണണം, എനിക്കെൻ്റെ ഹബീബിനെ കാണണം എന്ന് മനസ്സിൽ കരുതിക്കോ. ഇത് കാണാൻ, മുത്തുനബിയെ കാണാൻ ഈ വലിയ കാരണമാകുന്ന ഒരു സൂറത്താണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ആ ഹബീബിനെ മുത്തുനബിയെ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.